പറഞ്ഞാൽ മജ്‌ലിസ് തുടങ്ങും.
അൽഹംദുലില്ലാ നമ്മുടെ മജ്‌ലിസ് തുടങ്ങും. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ,
അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ,
അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ. അല്ലാഹുവേ, ഞങ്ങളെ പ്രിയപ്പെട്ട കുടുംബങ്ങൾക്ക് നീ എല്ലാ റഹ്മത്തും ബറക്കത്തും നിഅമത്തും നൽകി നീ ഇവരെ സന്തോഷിപ്പിക്കണേ അല്ലാ.
അല്ലാഹുവേ, ഞങ്ങളെ പ്രിയപ്പെട്ട കുടുംബങ്ങൾക്ക് നീ എല്ലാ റഹ്മത്തും ബറക്കത്തും നിഅമത്തും നൽകി നീ ഇവരെ സന്തോഷിപ്പിക്കണേ അല്ലാ.
എല്ലാവിധ സന്തോഷവും ഞങ്ങളെ പ്രിയപ്പെട്ട കുടുംബങ്ങൾക്ക് നീ നൽകണേ അല്ലാ, നീ നൽകണേ റബ്ബേ.
എല്ലാവിധ സന്തോഷവും ഞങ്ങളെ പ്രിയപ്പെട്ട കുടുംബങ്ങൾക്ക് നീ നൽകണേ അല്ലാ, നീ നൽകണേ റബ്ബേ.
ഇൻഷാ അല്ലാ നമ്മുടെ നമ്മുടെ മജ്‌ലിസിലേക്ക് നമ്മൾ കടക്കുകയാണ്.
ഇൻഷാ അല്ലാഹ് നമ്മുടെ നമ്മുടെ മജ്‌ലിസിലേക്ക് നമ്മൾ കടക്കുകയാണ്.
അൽഹംദുലില്ലാ.
അൽഹംദുലില്ലാ.
എൻ്റെ പ്രിയപ്പെട്ടവരെ, ഓരോ ദിവസം കൂടുന്തോറും അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ജീവിതത്തിൽ ബറക്കത്ത് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.
എന്റെ പ്രിയപ്പെട്ടവരെ, ഓരോ ദിവസം കൂടുന്തോറും തോറും സുബ്ഹാനഹു വ തആല നമ്മുടെ ജീവിതത്തിൽ ബറക്കത്ത് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.
പരിശുദ്ധമായ ശഅബാൻ മാസത്തിലാണ് നമ്മളൊക്കെ ഉള്ളത്.
പരിശുദ്ധമായ ശഅബാൻ മാസത്തിലാണ് നമ്മളൊക്കെ ഉള്ളത്.
പരിശുദ്ധമായ ശഅബാൻ മാസം, അള്ളാഹുവിൻ്റെ പരിശുദ്ധമായ അനുഗ്രഹങ്ങൾ പെയ്തിറങ്ങുന്ന മാസം.
പരിശുദ്ധമായ ശഅബാൻ മാസം, അള്ളാഹുവിന്റെ പരിശുദ്ധമായ അനുഗ്രഹങ്ങൾ പെയ്തിറങ്ങുന്ന മാസം, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പേരിൽ സ്വലാത്ത് ചൊല്ലേണ്ട മാസം.
ആ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിൽ സ്വലാത്ത് ചൊല്ലേണ്ട മാസം. അൽഹംദുലില്ലാ.
അൽഹംദുലില്ലാ.
റബ്ബേ, ഞങ്ങളെ ഏറ്റെടുക്കണേ അല്ലാ, ഞങ്ങളെ നീ കബൂലാക്കണേ റബ്ബേ.
റബ്ബേ, ഞങ്ങളെ ഏറ്റെടുക്കണേ അല്ലാ, ഞങ്ങളെ നീ കബൂലാക്കണേ റബ്ബേ.
എൻ്റെ പ്രിയ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങൾ, ഇന്നൊരു സമ്മാനം എൻ്റെ പ്രിയപ്പെട്ട കുടുംബങ്ങൾക്ക് ഞാൻ തരുകയാണ്.
എന്റെ പ്രിയ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങൾ, ഇന്നൊരു സമ്മാനം സമ്മാനം പ്രിയപ്പെട്ട കുടുംബങ്ങൾക്ക് ഞാൻ തരുകയാണ്.
എൻ്റെ പ്രിയപ്പെട്ടവരെ, നമ്മുടെ ജീവിതത്തിൻ്റെ പ്രയാസങ്ങൾ മാറാൻ, നമ്മുടെ ജീവിതത്തിൻ്റെ സാമ്പത്തിക പ്രയാസങ്ങൾ നീങ്ങാൻ, നമ്മുടെ ജീവിതത്തിൻ്റെ കടബാധ്യതകൾ, അള്ളാഹുവേ, എല്ലായിടത്തും അതാണ് പ്രയാസം, എല്ലാവർക്കും അതാ സാമ്പത്തിക പ്രയാസങ്ങളാണ്, കടബാധ്യതകളാണ്.
എന്റെ പ്രിയപ്പെട്ടവരെ, നമ്മുടെ ജീവിതത്തിന്റെ പ്രയാസങ്ങൾ മാറാൻ, നമ്മുടെ ജീവിതത്തിന്റെ സാമ്പത്തിക പ്രയാസങ്ങൾ നീങ്ങാൻ, നമ്മുടെ ജീവിതത്തിന്റെ കടബാധ്യതകള്, അല്ലാഹുവേ, എല്ലായിടത്തും അതാണ് പ്രയാസം, എല്ലാവർക്കും അതാ സാമ്പത്തിക പ്രയാസങ്ങളാണ്, കടബാധ്യതകളാണ്.
പടച്ചവനെ, മക്കളെ വിവാഹം കഴിപ്പിച്ചിട്ട് കടമായ ഒരുപാട് ഉപ്പമാരില്ലേ, സഹോദരങ്ങളില്ലേ?
പടച്ചവനെ, മക്കളെ വിവാഹം കഴിപ്പിച്ചിട്ട് കടമായ ഒരുപാട് ഉപ്പമാരില്ലേ, സഹോദരങ്ങളില്ലേ?
അതാ വീട് വെച്ചിട്ട് കടമായിട്ടുള്ള എത്രയോ ആളുകളാണ്.
അതാ വീട് വെച്ചിട്ട് കടമായിട്ടുള്ള എത്രയോ ആളുകളാണ്.
അതുപോലെ തന്നെ അതാ സാമ്പത്തിക ബുദ്ധിമുട്ടുകളാണ്.
അതുപോലെ തന്നെ അതാ സാമ്പത്തിക ബുദ്ധിമുട്ടുകളാണ്.
പടച്ചവനെ, ഒരു നേരത്തെ ഭക്ഷണം പോലും കഴിക്കാനുള്ള സമ്പത്ത് കയ്യിലില്ലാതെ വിഷമിക്കുന്ന എത്രയോ ആളുകള്.
പടച്ചവനെ, ഒരു നേരത്തെ ഭക്ഷണം പോലും കഴിക്കാനുള്ള സമ്പത്ത് കയ്യിലില്ലാതെ വിഷമിക്കുന്ന എത്രയോ ആളുകള്.
വാടക വീട്ടിൽ കിടക്കുന്ന സമയത്ത് മാസം വാടക കൊടുക്കാൻ പോലും പറ്റാതെ സങ്കടപ്പെടുന്ന എത്രയോ ആളുകള്.
വാടക വീട്ടിൽ കിടക്കുന്ന സമയത്ത് മാസം വാടക കൊടുക്കാൻ പോലും പറ്റാതെ സങ്കടപ്പെടുന്ന എത്രയോ ആളുകള്.
എൻ്റെ പ്രിയപ്പെട്ടവരെ, അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരു മരുന്ന് നമ്മൾക്ക് പഠിപ്പിച്ചു തരുകയാ.
എന്റെ പ്രിയപ്പെട്ടവരെ, അല്ലാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളൊരു മരുന്ന് നമ്മൾക്ക് പഠിപ്പിച്ചു തരികയാ.
എന്താണ് ആ മരുന്നെന്നറിയുമോ?
എന്താണ് ആ മരുന്ന്?
ആ മരുന്നെങ്ങാണം ഒരാളുടെ ജീവിതത്തിൽ നിത്യമായി ബോധിക്കഴിഞ്ഞാൽ, ചെയ്തു കഴിഞ്ഞാൽ അള്ളാഹു അവരുടെ ജീവിതത്തിൽ സാമ്പത്തിക ബുദ്ധിമുട്ട് കൊടുക്കൂല, സാമ്പത്തിക പ്രയാസങ്ങൾ അള്ളാഹു കൊടുക്കൂല, കടങ്ങൾ അള്ളാഹു തആല കൊടുക്കൂല.
ഓ ഒരാളുടെ ജീവിതത്തിൽ നിത്യമായി ബോധിക്കഴിഞ്ഞാൽ, ചെയ്തു കഴിഞ്ഞാൽ അല്ലാഹു അവരുടെ ജീവിതത്തിൽ സാമ്പത്തിക ബുദ്ധിമുട്ട് കൊടുക്കൂല, സാമ്പത്തിക പ്രയാസങ്ങൾ അല്ലാഹു കൊടുക്കൂല, കടങ്ങൾ അല്ലാഹു തആല കൊടുക്കൂല.
എത്ര വലിയ സാമ്പത്തിക ദാരിദ്ര്യമായിട്ട് വിഷമിക്കുന്നവരാണെങ്കിലോ ഈ സൂറത്ത് നിങ്ങൾ പതിവാക്കി കഴിഞ്ഞാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല അവരുടെ എല്ലാ വിഷമങ്ങളും ബുദ്ധിമുട്ടുകളും മാറ്റിക്കൊടുക്കുമെന്ന് മഹാനായ നബിയുനാ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുകയാണ്.
എത്ര വലിയ സാമ്പത്തിക ദാരിദ്ര്യമായിട്ട് വിഷമിക്കുന്നവരാണെങ്കിലോ ഈ സൂറത്ത് നിങ്ങൾ പതിവാക്കി കഴിഞ്ഞാൽ അല്ലാഹു സുബ്ഹാനഹു വ തആല അവരുടെ എല്ലാ വിഷമങ്ങളും ബുദ്ധിമുട്ടുകളും മാറ്റിക്കൊടുക്കുമെന്ന് മഹാനായ നബിയുനാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുകയാണ്.
ഏത് സൂറത്താണെന്നറിയുമോ?
ഏത് സൂറത്താണെന്നറിയുമോ?
പരിശുദ്ധമായ ഖുർആനിലെ സൂറത്തുൽ വാഖിഅ.
ഖുർആനിലെ സൂറത്തുൽ വാഖിഅ.
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം.
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം.
ഇദാ വഖഅത്തിൽ വാഖിഅ.
ഇദാ വഖഅത്തിൽ വാഖിഅ.
ഈ സൂറത്ത് ഒരാളുടെ ജീവിതത്തിൽ നിത്യമാക്കി കഴിഞ്ഞാൽ അയാളുടെ ജീവിതത്തിൽ അള്ളാഹു ദാരിദ്ര്യം കൊണ്ട് പരീക്ഷിക്കുകയില്ല, സാമ്പത്തികമായി പ്രയാസങ്ങൾ അള്ളാഹു കൊടുക്കുകയില്ല.
ഒരാളുടെ ജീവിതത്തിൽ നിത്യമാക്കി കഴിഞ്ഞാൽ അയാളുടെ ജീവിതത്തിൽ അല്ലാഹു ദാരിദ്ര്യം കൊണ്ട് പരീക്ഷിക്കുകയില്ല, സാമ്പത്തികമായി പ്രയാസങ്ങൾ അല്ലാഹു കൊടുക്കുകയില്ല.
എൻ്റെ പ്രിയപ്പെട്ട ഉമ്മമാരെ, ബാപ്പമാരെ, നമ്മളെ മക്കളെ ആ സൂറത്ത് പഠിപ്പിക്കണേ, മക്കളെ സൂറത്ത് പഠിപ്പിക്കണേ, നമ്മുടെ പെൺമക്കളെ പ്രത്യേകിച്ച് പഠിപ്പിക്കണേ.
എന്റെ പ്രിയപ്പെട്ട ഉമ്മമാരെ, ബാപ്പമാരെ, നമ്മളെ മക്കളെ ആ സൂറത്ത് പഠിപ്പിക്കണേ, മക്കളെ സൂറത്ത് പഠിപ്പിക്കണേ, നമ്മുടെ പെൺമക്കളെ പ്രത്യേകിച്ച് പഠിപ്പിക്കണേ.
ആരാണോ, ഏത് മോളാണോ, ഏത് പെണ്ണാണോ ഈ സൂറത്ത് നിത്യമായി അതാ ഓതുന്നത്, മാതാപിതാക്കളെ മഹാന്മാര് പഠിപ്പിക്കുകയാണ്.
ആരാണോ, ഏത് മോളാണോ, ഏത് പെണ്ണാണോ ഈ സൂറത്ത് നിത്യമായി അതാ ഓതുന്നത്, മാതാപിതാക്കളെ മഹാന്മാര് പഠിപ്പിക്കുകയാണ്.
നിന്റെ മോള് എല്ലാ ദിവസവും സൂറത്തുൽ വാഖിഅ ഓതുന്ന മോളാണെങ്കിൽ അവളുടെ വിവാഹപ്രായമെത്തുമ്പോ, അവളുടെ വിവാഹം ശരിയാകുന്ന സമയത്ത് നീ മറ്റുള്ളവരുടെ മുന്നിൽ പോയി തെണ്ടണ്ട അവസ്ഥ അല്ലാഹു തആല തരൂല, യാചിക്കണ്ട അവസ്ഥ അല്ലാഹു തആല തരൂല.
മോള് എല്ലാ ദിവസവും സൂറത്തുൽ വാഖിഅ ഓതുന്ന മോളാണെങ്കിൽ അവളുടെ വിവാഹ പ്രായമെത്തുമ്പോ, അവളുടെ വിവാഹം ശരിയാകുന്ന സമയത്ത് മറ്റുള്ളവരുടെ മുന്നിൽ പോയി തെണ്ടേണ്ട അവസ്ഥ അല്ലാഹു തരൂല, യാചിക്കേണ്ട അവസ്ഥ അല്ലാഹു തരൂല.
എൻ്റെ മക്കളുടെ വിവാഹം ശരിയാക്കണം, എൻ്റെ മകളുടെ വിവാഹത്തിന് വേണ്ടി പൈസ വേണം, പണം വേണം, സ്വർണം വേണം, മഹല്ലുകളിൽ കയറിയിറങ്ങേണ്ട അവസ്ഥ അല്ലാഹു തരൂല.
എന്റെ മക്കളുടെ വിവാഹം ശരിയാക്കണം, എന്റെ മകളുടെ വിവാഹത്തിന് വേണ്ടി പൈസ വേണം, പണം വേണം, സ്വർണം വേണം, മഹല്ലുകളിൽ കയറിയിറങ്ങേണ്ട അവസ്ഥ അല്ലാഹു തരൂല.
എത്രയോ സഹാബിമാരുടെ ചരിത്രമാ നമ്മൾക്ക് കാണാൻ കഴിയുന്നത്.
എത്രയോ സഹാബിമാരുടെ ചരിത്രമാ നമ്മൾക്ക് കാണാൻ കഴിയുന്നത്.
എത്രയോ മഹാരഥന്മാരുടെ മക്കളുടെ കാര്യമാണ് പറ കറി അതാ നമ്മൾക്ക് പറയാനുള്ളത്.
എത്രയോ മഹാരഥന്മാരുടെ മക്കളുടെ കാര്യമാണ് അതാ നമ്മൾക്ക് പറയാനുള്ളത്.
അതല്ലേ ഒരു വലിയൊരു മഹാൻ അതാ രോഗമായി കിടക്കുന്ന സമയത്ത് അതാ നാട്ടിന്റെ ഭരണാധികാരി പടച്ചവനെ പടച്ചവനെ അതാ മഹാനെ കാണാൻ പോവുകയാണ്.
അതല്ലേ ഒരു വലിയൊരു മഹാൻ അതാ രോഗമായി കിടക്കുന്ന സമയത്ത് അതാ നാട്ടിന്റെ ഭരണാധികാരി മഹാനെ കാണാൻ പോവുകയാണ്.
ആ മഹാനെടുത്ത് ചോദിക്കുകയാണ്, നിങ്ങൾക്ക് സുഖമില്ലാതെ ആയല്ലോ, എന്നാൽ നിങ്ങൾക്ക് പെൺമക്കളല്ലേ, ഞാൻ കുറച്ച് സമ്പത്ത് നിങ്ങൾക്ക് തരാം, അത് നിങ്ങളുടെ പെൺമക്കൾക്ക് കൊടുക്കണം, വിവാഹമാകുമ്പോ അത് ഉപകരിക്കപ്പെടുമെന്ന് ഉപകരിക്കുമെന്ന് പറയുന്ന സമയത്ത് എൻ്റെ പ്രിയപ്പെട്ടവരെ ആ മഹാന് ഈ രാജാവിനോട് പറയുകയാണ്,
ആ മഹാനെടുത്ത് ചോദിക്കുകയാണ്, നിങ്ങൾക്ക് സുഖമില്ലാതായല്ലോ, എന്നാൽ നിങ്ങൾക്ക് പെൺമക്കളല്ലേ, ഞാൻ കുറച്ച് സമ്പത്ത് തരാം, നിങ്ങളുടെ പെൺമക്കൾക്ക് കൊടുക്കണം, വിവാഹമാകുമ്പോ അത് ഉപകരിക്കപ്പെടുമെന്ന് ഉപകരിക്കുമെന്ന് പറയുന്ന സമയത്ത് എന്റെ പ്രിയപ്പെട്ടവരെ ആ മഹാന് രാജാവിനോട് പറയുകയാണ്,
അല്ലയോ രാജാവേ, എനിക്കാ പേടിയില്ല, ഞാൻ എത്ര രോഗമായി കിടന്നാലും ഞാൻ മരിച്ചാലും എനിക്കെത്ര പെൺമക്കളുണ്ടെങ്കിലും ആ പെൺമക്കളുടെ വിവാഹം അതാ ഒരു ബുദ്ധിമുട്ടുമില്ലാതെ നടക്കുമെന്ന് എനിക്ക് ഉറച്ച വിശ്വാസമുണ്ട്.
അയ്യോ രാജാവേ, എനിക്കാ പേടിയില്ല, എത്ര രോഗമായി കിടന്നാലും മരിച്ചാലും എനിക്കെത്ര പെൺമക്കളുണ്ടെങ്കിലും ആ പെൺമക്കളുടെ വിവാഹം അതാ ഒരു ബുദ്ധിമുട്ടുമില്ലാതെ നടക്കുമെന്ന് എനിക്ക് ഉറച്ച വിശ്വാസമുണ്ട്.
കാരണം എന്താണെന്നറിയുമോ?
കാരണം എന്താണെന്നറിയുമോ?
എൻ്റെ ഹബീബായ തങ്ങൾ എന്നെ പഠിപ്പിച്ചു, നിന്റെ മക്കളെ സൂറത്തുൽ വാഖിഅ പഠിപ്പിക്കണമെന്ന്, നീ ഓതണമെന്ന്.
എന്റെ ഹബീബായ തങ്ങൾ എന്നെ പഠിപ്പിച്ചു, നിന്റെ മക്കളെ സൂറത്തുൽ വാഖിഅ പഠിപ്പിക്കണമെന്ന്, നീ ഓതണമെന്ന്.
അതുകൊണ്ട് എൻ്റെ പെൺമക്കള് കുഞ്ഞുനാള് മുതലേ സൂറത്തുൽ വാഖിഅ ഓതുന്ന മക്കളാ, ഇന്നും ഓതുന്നു.
അതുകൊണ്ട് എന്റെ പെൺമക്കള് കുഞ്ഞുനാള് മുതലേ സൂറത്തുൽ വാഖിഅ ഓതുന്ന മക്കളാ, ഓ അവരുടെ വിവാഹം റബ്ബ് അവരെ സഹായിക്കും, എനിക്ക് മറ്റുള്ളവരുടെ പൈസ വേണ്ട എന്ന് പറഞ്ഞുകൊണ്ട് സ്നേഹത്തോടുകൂടി രാജാവിനോട് പറയുമ്പോ
അവരുടെ വിവാഹമെത്തുമ്പോ റബ്ബ് അവരെ സഹായിക്കും, എനിക്ക് മറ്റുള്ളവരുടെ പൈസ വേണ്ട എന്ന് പറഞ്ഞുകൊണ്ട് സ്നേഹത്തോടുകൂടി ആ രാജാവിനോട് പറയുമ്പോ എൻ്റെ പ്രിയപ്പെട്ടവരെ, നമ്മളെ വീടുകളിൽ ഇന്ന് ദാരിദ്ര്യമാ, നമ്മളെ കടകളിൽ അതാ കച്ചവടമില്ല.
എന്റെ പ്രിയപ്പെട്ടവരെ, നമ്മളെ വീടുകളിൽ ഇന്ന് ദാരിദ്ര്യമാ, നമ്മളെ കടകളിൽ അതാ കച്ചവടമില്ല, ജീവിക്കാൻ പണമുണ്ട്, പക്ഷേ അത് വേണ്ട രീതിയിൽ ഉപകരിക്കാൻ പറ്റുന്നില്ല.
നമുക്ക് ജീവിക്കാൻ പണമുണ്ട്, പക്ഷേ അത് വേണ്ട രീതിയിൽ ഉപകരിക്കാൻ പറ്റണില്ല. പൈസ ഇല്ലെങ്കിൽ തന്നെ ആ പൈസ വരാനും ഉള്ള സമ്പത്ത് നിലനിൽക്കാനും ജീവിതത്തിൽ ബറക്കത്ത് കിട്ടാനും ഉമ്മാ നാല് നേരം ട്യൂഷൻ സെന്ററിൽ വിടുമ്പോ, പത്ത് നേരം അതല്ലെങ്കിൽ വേറെന്തെങ്കിലും പഠിപ്പിക്കുമ്പോ, എൻ്റെ പ്രിയപ്പെട്ട സഹോദരി, നിന്റെ പൊന്നുമോളെ നീ അലിഫ് ബാ പഠിപ്പിക്കണോ?
പൈസ ഇല്ലെങ്കിൽ തന്നെ ആ പൈസ വരാനും ഉള്ള സമ്പത്ത് നിലനിൽക്കാനും ജീവിതത്തിൽ ബർക്കത്ത് കിട്ടാനും നേരം ട്യൂഷൻ സെന്ററിൽ പത്ത് നേരം അതല്ലെങ്കിൽ വേറെന്തെങ്കിലും പഠിക്കുമ്പോ എന്റെ പ്രിയപ്പെട്ട സഹോദരി, നിന്റെ പൊന്നുമോളെ നീ അലിഫ് ബാ പഠിപ്പിക്കണോ?
ഒരു നേരമെങ്കിലും അലിഫ് ബാ താ സാ എന്ന് പറയുന്ന ആ മനോഹരമായ അക്ഷരം പഠിപ്പിക്കണോ?
ഒരു നേരമെങ്കിലും അലിഫ് ബാ താ സാ എന്ന് പറയുന്ന ആ മനോഹരമായ അക്ഷരം പഠിപ്പിക്കണോ?
ഫാത്തിഹ പഠിപ്പിക്കണം, യാസീൻ പഠിപ്പിക്കണം, സൂറത്തുൽ വാഖിയ പഠിപ്പിക്കണം, തബാറക പഠിപ്പിക്കണോ?
ഫാത്തിഹ പഠിപ്പിക്കണം, യാസീൻ പഠിപ്പിക്കണം, സൂറത്തുൽ വാഖിഅ പഠിപ്പിക്കണം, തബാറക പഠിപ്പിക്കണോ?
ഇതിന്ന് ഇന്നത്തെ മക്കൾക്ക് കിട്ടുന്നില്ല.
ഇന്നത്തെ മക്കൾക്ക് കിട്ടുന്നില്ല, ഇന്നത്തെ മക്കൾക്ക് മദ്രസയിലെ പഠനം കിട്ടുന്നില്ല.
ഇന്നത്തെ മക്കൾക്ക് മദ്രസയിലെ പഠനം കിട്ടുന്നില്ല. ഇന്നത്തെ മക്കൾക്ക് മദ്രസ ഇല്ലെങ്കിൽ തന്നെ അതാ ദീനിന്റെ കാര്യങ്ങൾ പഠിക്കാനുള്ള അവസരം കിട്ടുന്നില്ല.
ഇന്നത്തെ മക്കൾക്ക് മദ്രസ ഇല്ലെങ്കിൽ തന്നെ അതാ ദീനിന്റെ കാര്യങ്ങൾ പഠിക്കാനുള്ള അവസരം കിട്ടുന്നില്ല.
എൻ്റെ പ്രിയപ്പെട്ടവരെ, എവിടേക്കാണ് നമ്മളുടെ കാലം പോകുന്നത്?
എന്റെ പ്രിയപ്പെട്ടവരെ, എവിടേക്കാണ് നമ്മളുടെ കാലം പോകുന്നത്?
അതും ഇതും പറഞ്ഞിട്ട് മദ്രസയെ കുറ്റം പറയുന്നവരില്ലേ?
ഇതും പറഞ്ഞിട്ട് മദ്രസയെ കുറ്റം പറയുന്നവരില്ലേ?
സുബ്ഹാനല്ലാഹ്, ദീനിനെ അതാ പഴിചാരുന്നവരില്ലേ?
സുബ്ഹാനല്ലാഹ്, ദീനിനെ കഥാ പഴിചാരുന്നവരില്ലേ?
എന്തിനാ എന്തിനാണ് എൻ്റെ പ്രിയപ്പെട്ട ഉപ്പമാരെ വാപ്പമാരെ നമ്മളെ മക്കൾ അല്ലാഹു തആല നമുക്ക് മക്കളെ നൽകിയത്?
എന്തിനാ എന്തിനാണ് എന്റെ പ്രിയപ്പെട്ട ഉപ്പമാരെ വാപ്പമാരെ നമ്മളെ മക്കൾ അല്ലാഹു തആല നമുക്ക് മക്കളെ നൽകിയത്?
നാളെ മരിക്കുന്ന സമയത്ത് നമ്മൾ ഈമാനോടുകൂടി മരിക്കണോ?
നാളെ മരിക്കുന്ന സമയത്ത് നമ്മൾ ഈമാനോട് മരിക്കണോ?
നാളെ നമ്മളുടെ മീസാനിന്റെ തലപ്പത്ത് വന്നൊരു മോന് യാസീനോദണോ?
നാളെ നമ്മളുടെ മീസാനിന്റെ തലപ്പത്ത് വന്നൊരു മോൻ യാസീനോദണോ?
ഒരു മോളതാ വീട്ടിലിരുന്ന് യാസീനോദണോ?
ഒരു മോളതാ വീട്ടിലിരുന്ന് യാസീനോദണോ?
എൻ്റെ വാപ്പാക്ക് പുറത്തു കൊടുക്കണേ.
എന്റെ വാപ്പാക്ക് പുറത്തു കൊടുക്കണേ.
യാസീൻ ഓതാൻ അറിയില്ലെങ്കിൽ അവർ എങ്ങനെയാ ഓതുന്നത്?
യാസീൻ ഓതാൻ അറിയില്ലെങ്കിൽ അവർ എങ്ങനെയാ ഓതുന്നത്?
സൂറത്തുൽ വാഖിയ ഓതാൻ അറിയില്ലെങ്കിൽ അവരുടെ ജീവിതത്തിൽ എങ്ങനെയാ ബറക്കത്ത് കിട്ടുന്നത്?
സൂറത്തുൽ വാഖിഅ ഓതാൻ അറിയില്ലെങ്കിൽ അവരുടെ ജീവിതത്തിൽ എങ്ങനെയാ ബർക്കത്ത് കിട്ടുന്നത്?
അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട ഉമ്മമാരെ, നിങ്ങൾ സ്കൂളിൽ കൊടുക്കുന്ന ഒരു ശ്രദ്ധയുടെ പകുതിയെങ്കിലും ദീനിന് പഠിപ്പിക്കാൻ വേണ്ടിയിട്ട് നിങ്ങളെ മക്കളെ മക്കളുടെ ജീവിതത്തിൽ നിങ്ങളൊന്ന് ശ്രദ്ധ കൊടുക്കണേ.
അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട ഉമ്മമാരെ, നിങ്ങൾ സ്കൂളിൽ കൊടുക്കുന്ന ഒരു ശ്രദ്ധയുടെ പകുതിയെങ്കിലും ദീനിന് പഠിപ്പിക്കാൻ വേണ്ടിയിട്ട് നിങ്ങളെ മക്കളെ മക്കളുടെ ജീവിതത്തിൽ നിങ്ങൾ ശ്രദ്ധ കൊടുക്കണേ.
എല്ലാം വേണം, ഭൗതികവും വേണം, ആത്മീയവും വേണം.
എല്ലാം വേണം, ഭൗതികവും വേണം, ആത്മീയവും വേണം.
റബ്ബേ നീ സ്വീകരിക്കണേ അല്ലാ.
റബ്ബേ നീ സ്വീകരിക്കണേ അല്ലാഹ്.